ഹായ്, നമസ്കാരം. BookTube ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമുക്ക് ഈ S S L C valuation ക്യാമ്പിൽ S S L C പരീക്ഷ മുതൽ valuation എൻഡിങ് വരെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊരു വീഡിയോ ഒരു സീരീസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിന് മുന്നേ ഉള്ള വീഡിയോ ഫസ്റ്റ് സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോട് കൂടി ഈ സെക്ഷൻ അവസാനിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും, മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും valuation ക്യാമ്പിൽ നടക്കുന്ന വിവരങ്ങളെക്കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ പറയാൻ പോകുന്ന വീഡിയോ നമ്മൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ valuation ക്യാമ്പിൽ നടക്കുന്ന ഇതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്ര ലേറ്റായിട്ട് ഇടാൻ കാരണവും. അപ്പം നമ്മൾ രണ്ട് എക്സാമിനെ കുറിച്ച് എങ്ങനെയാണ് പേപ്പർ എത്തുന്നതെന്ന്, എങ്ങനെയാണ് valuation ചെയ്യുന്നതെന്നും, എങ്ങനെയാണ് മോഡറേഷൻ നൽകുന്നത്, എങ്ങനെയാണ് ഈ കുത്തിക്കെട്ടിയ പേപ്പറുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, എത്ര എണ്ണം നോക്കുന്നു, അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് കാണാം, ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ അവസാന ദിവസം ഇന്നത്തോടു കൂടിയൊക്കെ അവസാന ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ valuation ക്യാമ്പിൽ നടന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവസാന ദിവസം നമ്മളൊരു മൂന്ന് മണിയോടെ valuation തീർക്കുന്നതാണ് പതിവ്. കാരണം അന്നത്തെ ദിവസം എല്ലാ പേപ്പറൊക്കെ കുറവായിരിക്കും. Valuation തീർക്കുന്ന ദിവസം മൂന്ന് മണിയോട് കൂടി ഒക്കെ തീർത്ത് മാർക്ക് അതാത് ദിവസത്തെ മാർക്ക് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിരുന്നു. അന്നന്നത്തെ മാർക്കുകൾ ടീച്ചേഴ്സ് എഴുതി കൊടുക്കുകയും അത് അന്ന് തന്നെ I T ലാബിൽ നിന്ന് അതിന് അർഹതപ്പെട്ട അധ്യാപകർ നമ്മുടെ പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസത്തോടു കൂടി നമ്മുടെ എല്ലാവരുടെയും മാർക്കുകൾ അപ്ലോഡാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കിയേ, നിങ്ങളുടെ പേപ്പറൊക്കെ S S L C എഴുതിയ കുട്ടികളുടെ കാര്യമൊക്കെ നിങ്ങൾ പരീക്ഷ എഴുതി പേപ്പർ കൊടുത്തു, പേപ്പർ valuation ആരംഭിച്ചു, ഈ രണ്ടാഴ്ചയോളം valuation നടന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇനി ഞാൻ പറഞ്ഞത്. ഇനി ലാസ്റ്റ് മാർക്കും ലാസ്റ്റ് സബ്ജക്റ്റിൻ്റെ മാർക്കും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ എന്താണ്, നിങ്ങളുടെ എല്ലാവരുടെയും മാർക്ക് നമ്മുടെ പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡാക്കിയിട്ടുണ്ട്. ഇനിയുള്ള എന്ത് ഇതാണെന്നറിയാം. ഇതിപ്പം മാർക്ക് ഇനി പരീക്ഷാ ഭവനിലെത്തുകയും ഇപ്പം നിങ്ങൾ ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, അവർ മാർക്ക് പേപ്പർ നോക്കി മാർക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനിയുള്ള ജോലികളെന്ന് പറയുന്നത് പരീക്ഷാ ഭവനിലാണ്. ഈ പരീക്ഷാ ഭവനിൽ വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതും ചിലപ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ മോഡറേഷനുകളൊക്കെ നൽകുന്നതും ഒക്കെ അവിടെ ആയിരിക്കും. ചില സന്ദർഭങ്ങളിൽ കേട്ടോ മോഡറേഷൻ നൽകുന്നതൊക്കെ അവിടെ നടക്കാറുണ്ട്. അതിനുശേഷം ബോർഡ് അംഗങ്ങൾ എന്ത് ചെയ്യും, ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും ഇത് ഇതുവരെയുള്ള ഇതും ഇതിൻ്റെ റിസൾട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്ന് അവരെ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ബോർഡ് അംഗം മീറ്റിംഗ് വെച്ച് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഡേറ്റ് അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഗവൺമെൻറ്റുമായി ചേർന്നിട്ട് ആ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതി ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പുറത്തുവിടുന്നത്.
അപ്പോൾ ഇനി നമ്മുടെ ആ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇനി എന്നാണ് ഔദ്യോഗികമായിട്ട്, ഇപ്പം നമുക്ക് മെയ് ഒമ്പതിന് എന്നൊരു ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഔദ്യോഗികമായിട്ട് തീർച്ചയായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ഇന്ന ദിവസം വരും എന്ന് ഇനിയാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. കൺഫേമായിട്ട് അറിയണമെങ്കിൽ ഇനി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അത് അത് റിസൾട്ട് പ്രഖ്യാപന തീയതി അറിയാൻ കഴിയുള്ളൂ. അത് കറക്റ്റായിട്ട് ഇനി നമുക്ക് ഈ ഇനി അടുത്ത ദിവസങ്ങൾ, തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ കൺഫേം ആയിട്ടൊരു date S S L C exam റിസൾട്ടിൻ്റെ date നമുക്കറിയാൻ കഴിയും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആകാംക്ഷയോടെ ആഹ്ലാദത്തോടെ അധികം ടെൻഷനോടെ ഒക്കെ കാത്തിരിക്കുന്നുണ്ടാവും നമ്മുടെ S S L C റിസൾട്ടിന്. ആരും പേടിക്കുകയൊന്നും വേണ്ട, എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവും. കാരണം നിങ്ങളൊരു അവസാനത്തെ ബാച്ചാണ്. ഈ ഈ പുസ്തകം പഠിച്ചിറങ്ങുന്ന അവസാനത്തെ ബാച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സ്കോപ്പുണ്ട്, വിജയിച്ച് പോകാനുള്ള ഇതുണ്ട്. പക്ഷേ അടുത്ത വർഷം പത്തിലേക്കാവുന്ന മക്കൾക്ക് കുറച്ചൊരു ടാസ്ക് തന്നെയായിരിക്കും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കുറച്ച് ടഫ്നെസ്സും എക്സാം പാറ്റേണിലും ക്വസ്റ്റ്യൻ പാറ്റേണിലൊക്കെ ഒരുപാട് വ്യത്യാസം കൊണ്ടായിരിക്കും അടുത്ത തവണ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവാലുവേഷനെ കുറിച്ചുള്ള വിവരങ്ങൾ, റിസൾട്ട് പബ്ലിക്കേഷനെ കുറിച്ചുള്ള വിവരങ്ങൾ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതെല്ലാം ഒരു ബോർഡ് കമ്മിറ്റി വെച്ചിട്ട് ഔദ്യോഗികമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അത് പ്രഖ്യാപിക്കുന്ന ആ ഡേറ്റ് പ്രഖ്യാപിക്കുകയും അതിനുശേഷം അവർ ആ ഡേറ്റിനന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ ആ ദിവസത്തിനുള്ള കാത്തിരിപ്പ് തുടരട്ടെ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.